വർക്കല നഗരസഭ 2024-25 സാമ്പത്തിക വർഷത്തെ ബജറ്റ് ചെയർമാൻ KM ലാജിയുടെ അധ്യക്ഷതയിൽ വൈസ് ചെയർപേഴ്സൺ കുമാരി സുദർശിനി അവതരിപ്പിച്ചു. രാവിലെ 11 മണിയോടെ ആരംഭിച്ച കൗൺസിൽ യോഗത്തിൽ ബജറ്റ് അവതരിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടുമായി കോൺഗ്രസ് അംഗങ്ങൾ PM ബഷീറിന്റെ നേതൃത്വത്തിൽ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. തുടർന്ന് ഡയസിലെത്തി ചെയർമാനോട് കഴിഞ്ഞ 3 വർഷത്തെ ബജറ്റിൽ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികളുടെ വിശദീകരണം ആവശ്യപ്പെട്ടും അംഗീകാരം ലഭിച്ച പല പദ്ധതികളും നടപ്പിലാക്കാൻ കഴിഞ്ഞില്ലെന്നും ചൂണ്ടിക്കാട്ടി ബഹളമുണ്ടാക്കി.
ഒരു വർഷമായി.
ഇതുവരെ നിങ്ങൾക്ക് കസേര വാങ്ങാൻ പറ്റിയിട്ടില്ല.
ഫണ്ട് അനുവദിച്ചിട്ട് ഒരു വർഷമായി.
പറ്റിയിട്ടില്ല. പിന്നെ എന്താണ് നടക്കുന്നത്? പണിയൊന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ ഒരു മാസം നിങ്ങൾ കഴിഞ്ഞ മാസം തന്നെ കോൺഗ്രസിന്റെ പ്രതിഷേധം. വേണ്ടേ, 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 വേണ്ടേ. ഈ ബഡ്ജറ്റ് ഇവിടെ വേണ്ടേ, വേണ്ടേ.
അനുനയത്തിന് വഴങ്ങാതെ വന്നപ്പോൾ പോലീസ് ഇടപെട്ട് കോൺഗ്രസ് അംഗങ്ങളെ അറസ്റ്റ് ചെയ്തു നീക്കി.
അങ്ങനെ അങ്ങ് പെട്ടെന്ന് ഇറങ്ങി കൊണ്ടുപോകാൻ പറ്റൂല.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
UDF പ്രതിഷേധം.
UDF പ്രതിഷേധം.
തുലയട്ടെ, തുലയട്ടെ.
തുലയട്ടെ, തുലയട്ടെ.
അഴിമതി ഭരണം തുലയട്ടെ.
അഴിമതി ഭരണം തുലയട്ടെ.
വർഷം 3 കഴിഞ്ഞില്ലേ? ബജറ്റുകൾ 3 വന്നില്ലേ? എന്ത് ചെയ്തു, എന്ത് ചെയ്തു? പറയൂ, പറയൂ.
ഇതുവരെ 3 വർഷക്കാലങ്ങളായി നമ്മുടെ ഇരിക്കുന്ന കൗൺസിൽ ഹാളിന്റെ നവീകരണം ഞങ്ങളുടെ ആദ്യത്തെ ബഡ്ജറ്റിൽ അവർ വാഗ്ദാനം നൽകിയതാണ്. പക്ഷേ ഇതുവരെ അതിന്റെ ഒരു ബ്ലോക്ക് മാറ്റാൻ പോലും ശരിയാക്കാൻ പോലും അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇതുവരെ ഒരു നാണം കെട്ട ഒരു ബഡ്ജറ്റാണ് ഇനിയും അവർ അവതരിപ്പിക്കാൻ പോകുന്നത്. അതിനെതിരെയുള്ള പ്രതിഷേധമാണ് ഞങ്ങളുടെ.
കഴിഞ്ഞ മൂന്ന് ബജറ്റ് അവതരണത്തിൽ കൂടെ നിന്ന കോൺഗ്രസ് പൊറാട്ട് നാടകം കളിക്കുകയാണ് എന്ന് BJP councillor advocate R Anilkumar പറഞ്ഞു. തുടർന്ന് 2023-24 വർഷത്തെ പുതുക്കിയ ബജറ്റും സംക്ഷിപ്ത രൂപവും 2024-25 വർഷത്തെ മതിപ്പ് ബജറ്റും കൗൺസിലിൽ അവതരിപ്പിച്ചു. 75,57,73,359 രൂപ വരവും 67,12,19,236 രൂപ ചെലവും 8,45,54,123 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. ബജറ്റിന്മേലുള്ള ചർച്ച നാളെ നടക്കും. bharathvision, വർക്കല.